ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് പിന്നൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ കഴിഞ്ഞ് ഇറക്കി വെച്ചു. അഞ്ച് മിനിറ്റ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ബീഫ് മൽഹൂത്താണ്. നമ്മുടെ ഈ പിന്നെ മന്തിയുടെയൊക്കെ ചേട്ടനാണെന്നാണ് പറയാറ്, അല്ലെങ്കിൽ മന്തിയുടെ വല്യപ്പ എത്ര ഈ പിന്നെ ഇത് മദ്ഹൂത്ത് എന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യുക. അത് ചിക്കൻ കൊണ്ട് ഉണ്ടാക്കാം, ബീഫ് കൊണ്ട് ഉണ്ടാക്കാം, മട്ടൺ കൊണ്ട് ഉണ്ടാക്കാം, ഇനി കാട ഉണ്ടെങ്കിൽ കാട കൊണ്ടുണ്ടാക്കാം, അങ്ങനെ ഒക്കെ ഉണ്ടാക്കാം. പിന്നെ ഇതിൽ നമ്മളെന്ന് വെച്ചാൽ ഈ പറഞ്ഞ മസാലകളൊക്കെ നമ്മൾ പൊടിക്കാതെ ചേർക്കണം, ആ ഇറച്ചിയിലേക്ക് ഇടണം. ഇതിപ്പോൾ കഴുകി ഇറച്ചി ഇറച്ചിയാണ് കേട്ടോ. ഇതൊരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയ ബീഫാണ്, ഒരു അര കിലോ ബീഫ്. അപ്പോൾ അതിലേക്ക് ഈ പറഞ്ഞ എല്ലാ സാധനങ്ങളും എന്തൊക്കെ ഉണ്ടെന്നറിയില്ല. ഇതിൽ കുരുമുളകുണ്ട്, പച്ചമുളക്, അതുപോലെ വലിയ ജീരകം, പിന്നെ ഗ്രാമ്പുണ്ട്, ഉലുവയുണ്ട്, പിന്നെ കറുവപ്പട്ട, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതുപോലെ ആ ഒരു തക്കോലം, ജാതി, ജാതിപത്രി, അതൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാട്ടോ, വളരെ ചെറിയ വളരെ ചെറിയ അളവിലേ ഇടുന്നുള്ളൂ. പിന്നെ നാലഞ്ച് ഏലക്ക, പിന്നെ കുരുമുളക് കുറച്ച് കൂടുതൽ വേണം, മണിയായിട്ട് തന്നെ ഇടണം. എല്ലാം മണി, ഇത് ഇങ്ങനെ തന്നെ ഇടുകയാണ്. മണിയായിട്ട് ഇടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൽ നമ്മൾ ഒഴിക്കുന്ന വെള്ളമുണ്ടല്ലോ, ഇതിലിപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ്സോ നാല് ഗ്ലാസ്സോ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് നമ്മൾ കുക്കറിൽ വേവിക്കും നാൽപ്പത് മിനിറ്റ്. ബീഫായതുകൊണ്ട് ചിലപ്പോൾ നല്ല ഓരോ നമ്മുടെ ഒരു കുക്കറിൻ്റെ കണ്ടീഷൻ അനുസരിച്ചാണ്. ചില കുക്കർ പെട്ടെന്ന് കൂടുതൽ നല്ല നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഈ കുക്കറിൽ എന്തായാലും ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ ഈ ടൈപ്പ് കുക്കറുണ്ടല്ലോ, ഇത് നാൽപ്പത് മിനിറ്റ് എന്തായാലും വേണം. അതിൽ വേവിച്ചെടുക്കും. വേവിച്ചതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വെന്ത് കഴിയും, ഇത് നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ തുറക്കും. തുറന്നു കഴിഞ്ഞാൽ അതിലെ വെള്ളം നമ്മൾ അളന്ന് നോക്കും, ഇതിൽ അതിൽ ചാറ് അളന്ന് നോക്കും, ചാറ് അളന്ന് നോക്കും. അത് ചാറ് അതിലേക്ക് അതിന് മാറ്റും നമ്മൾ. എന്നിട്ട് അതിലേക്ക് ഇപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് അരിയാണ് വെക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരിക്ക് ഏകദേശം ഒരു അഞ്ചര ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. അപ്പോൾ അളന്ന് നോക്കിയ വെള്ളവും നോക്കി ഒരു മൂന്ന് മൂന്ന് മൂന്നര ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം കൂടെ നമ്മൾ ഒഴിക്കണം അതിൽ. അത് ചൂടുവെള്ളമോ പച്ചവെള്ളമോ ഒഴിക്കുക. ഒഴിച്ചിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ, അതായത് അരി ഇട്ടതിന് ശേഷം അതിലേക്ക് അത് ഒഴിക്കുക. എന്നിട്ട് മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസ് ഇട്ടിട്ട് അതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നൊരു പതിമൂന്ന് പതിമൂന്ന് ഇപ്പോൾ ഈ കുക്കറിൻ്റെ ഒരു പതിമൂന്ന് പതിനാല് മിനിറ്റ് വേണം. പതിനാല് പതിനാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഒരു വിസിൽ വരും. ഒരു വിസിൽ കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തുറക്കും. തുറന്നിട്ട് ഈ ഉണക്കമുന്തിരി കഴുകിയത് അതിലിടും. കുറച്ച് ഉണക്കമുന്തിരി കുറച്ചിടാം. കഴുകിയ കിസ്മിസില്ലേ അത് ഇടാം. ഞാൻ കുറച്ച് കൂടുതലൊക്കെ ഇടും അത്. പിന്നെ അണ്ടി പരിപ്പൊക്കെ ഇടുന്നവർക്ക് അണ്ടി പരിപ്പ് ഇടാം. പിന്നെ അതുപോലെ ഒരു ഒരടപ്പ് സൺഫ്ലവർ ഓയിൽ എന്നല്ല എല്ലാവരും പറയുക, ഞാൻ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുന്നില്ല, ഞാൻ പാം ഓയിൽ ഒരടപ്പ് ഉപയോഗിക്കുന്നത്. ഒരടപ്പ് ഒരടപ്പ് ഒരു സ്പൂണ് പാം ഓയിൽ ഒഴിക്കുക അതിലേക്ക്. അത് ഇപ്പോഴല്ല അത് വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ അതിൽ പിന്നെ നമ്മൾ ഞാൻ പാം ഓയിൽ അപ്പോഴല്ല ഒഴിക്കുക. ഞാൻ ശരിക്കും പറഞ്ഞാൽ പതിമൂന്ന് അരി വെന്ത് പതിമൂന്ന് മിനിറ്റ് ആകുമ്പോൾ ഒരു വിസിൽ വന്നിട്ട് തുറക്കുമല്ലോ, ആ സമയത്ത് പിന്നെ ഈ പറഞ്ഞ കിസ്മിസ് ഇടും. അതുപോലെ തന്നെ ഈ ഒരടപ്പ് പാം ഓയിൽ ഉപയോഗിക്കും.
ഒരടപ്പ് പാം ഓയിൽ ഉപയോഗിക്കുക. അങ്ങനെയാണ് ചെയ്യുക. എന്നിട്ട് നമ്മളൊന്നും കൂടി അടച്ച് വെച്ചിട്ട് ഒന്ന് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ തുറന്ന് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറക്കി വെക്കണം. ഒരു ഒരു രണ്ടാമത്തെ വിസിൽ വരാൻ പാടില്ല. വരാ അങ്ങനെ പോകുമ്പോഴേക്ക് ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കുക്കർ തുറക്കുക. അപ്പോൾ നല്ല ഉഷാറ് മന്തിയായിട്ടുണ്ടാവും. ഇത് അരി നമ്മൾ അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. ഈ പറഞ്ഞ മിനിറ്റുകളൊക്കെ കൂടി കഴിഞ്ഞാൽ പതിനാല് മിനിറ്റ് എന്നുള്ള ഇത് ഓവർ സമയം വന്നു കഴിഞ്ഞാൽ അരിയൊക്കെ ആകെ ഇതായി പോകും, പായസമായി പോകും. ഇപ്പം ഞാനിത് ഇതിലെ ഒരു ഈ അരിപ്പുണ്ടോ, ഈ അരിപ്പയിൽ ഈ പറഞ്ഞ എല്ലാ മസാലകളും കൂടി ഇട്ട് കഴുകിയെടുത്തേക്കാണ്. ഇനിയിപ്പോൾ അതിലേക്ക് ഞാൻ ഇടുന്നത്. പിന്നെ ഇതിൽ ഓരോ സ്പൂണ്, ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടും. പിന്നെ ഒരു രണ്ട് മൂന്ന് സ്പൂണ്, കാരണം ബീഫായതുകൊണ്ട് രണ്ട് മൂന്ന് സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇടും. ചുവന്ന മുളക് തൊടുകയില്ല കേട്ടോ, ചുവന്ന മുളക് തൊടുന്ന പരിപാടിയില്ല. അറബി നാട്ടിലുള്ള അറബികൾ ഒരിക്കലും, ഇത് അറബി നാട്ടിലെ ഫുഡാണ്, ഇതിൽ അവരൊരിക്കലും ചുവന്ന മുളക് ഉപയോഗിക്കില്ല. പച്ചമുളകും അവർ ശരിക്കും ഉപയോഗിക്കില്ല. നമ്മളിപ്പോൾ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നേ ഉള്ളൂ. ഈ ഒരു വലിയ ചെറുനാരങ്ങ അതിൽ പിഴിയുന്നുണ്ട്. മല്ലിപ്പൊടി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തു, ഒരു നാരങ്ങ പിഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം ഒഴിക്കുന്നു. ഒരു ഞാൻ മൂന്ന് ഗ്ലാസ് അരിയാണ് വെക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പം ഞാനൊരു ശരിക്കും പറഞ്ഞാൽ ഒരു ആറ് ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ ഒഴിക്കുക. പക്ഷേ ഇത് ബീഫ് വേവിച്ചെടുക്കാനായതുകൊണ്ട് ഇപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമാണ് ഒഴിക്കുന്നത്. ബാക്കി അരിക്കുള്ള വെള്ളം പിന്നീട് ഒഴിക്കും. പിന്നെ ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ, അത് മറക്കരുത്. പിന്നെ ഇതിലൊരു തക്കാളിയും പിന്നെ ഇതും കൂടെ ഇടുന്നുണ്ട്. ഇതൊന്നും പേസ്റ്റാക്കി ഇടുന്നില്ല, നമ്മൾ നേരിട്ട് ഇടുകയാണ്. അതുപോലെ വേറെ എന്തെങ്കിലും കൃത്രിമമായിട്ടുള്ള ക്യൂബുകളോ വേറെ എന്തെങ്കിലും അതൊന്നുമില്ല. വളരെ വളരെ ഇതായിട്ട് നമ്മൾ കൃത്രിമ കൃത്രിമമായിട്ടുള്ളൊരു സാധനം ചേർക്കാതെ. ഇതിലിപ്പോൾ തക്കാളി സവാള ഒക്കെ ചേർത്തിട്ടോ. ഇതിലിപ്പോൾ നമ്മൾ കറിക്ക് ഇതുപോലെ ചെറിയൊരു വെള്ളം കുറച്ചുള്ളൊരു കറി വെക്കുന്ന പോലെ ചുവന്ന മുളക് മാത്രം ചേർക്കില്ല എന്നുള്ളൂ. ഇത് നല്ലപോലെ നാൽപ്പത് മിനിറ്റ് വേവിച്ചെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് മദ്ഹൂത്ത് ഉണ്ടാക്കുന്ന ടാസ്ക്. ഇപ്പോൾ ബി പിന്നെ ചിക്കനാണെങ്കിൽ ഒരു മുപ്പത് മിനിറ്റ് മതിയാവും, അരമണിക്കൂറൊക്കെ ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ വേവിച്ചാൽ മതി. പക്ഷേ ബീഫായതുകൊണ്ട് പിന്നെ നാൽപ്പത് മിനിറ്റ് തന്നെ വേവിക്കേണ്ടി വരും. ഇപ്പം എൻ്റെ ഈ കുക്കറിന്, ചില കുക്കറുകൾ നല്ല പ്രഷറുള്ള കുക്കറുകൾ ആണെങ്കിൽ പെട്ടെന്ന് ചിലപ്പോൾ അധികം കുറച്ച് സമയം കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ, അത് നോക്കണം. നാൽപ്പത് മിനിറ്റ്. അപ്പോൾ നമ്മൾ പ്രഷർ കുക്കർ ഇതാ ഈ ഇൻഡക്ഷനിൽ വെച്ചേക്കാണ്. അതുപോലെ ഗ്യാസിലും വെക്കാം കേട്ടോ, ഗ്യാസിലോ ഇൻഡക്ഷൻ കുക്കറിലോ വെക്കാം. ഞാനിപ്പോൾ ഇവിടെ വെച്ചേക്കുന്നത് ഇൻഡക്ഷനിലാണ്. നാൽപ്പത് മിനിറ്റ്. ഇപ്പോൾ ടൈം നമ്മൾ സമയമൊക്കെ നോക്കണം. നാൽപ്പത് മിനിറ്റിന് നമ്മൾ അലാറം വെക്കുക, അല്ലെങ്കിൽ നാൽപ്പത് മിനിറ്റ് നമ്മൾ ധാരണ വേണം. ഇത് ബീഫായതുകൊണ്ട് അത്ര പ്രശ്നമില്ല. പക്ഷേ ഈ അരി ഇതിനുശേഷം അരി ഇട്ടതിന് ശേഷം പറഞ്ഞ പതിനാല് മിനിറ്റ് കഴിഞ്ഞാൽ തന്നെ ഓഫാക്കണം. ഒരു വിസിൽ, പതിനാല് മിനിറ്റ് തന്നെ ഒരു വിസിലാണ്. ഒരു വിസിൽ വരുമ്പോൾ ഓഫാക്കണം. പിന്നെ വിസിൽ വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ചില കുക്കറുകളുടെ പ്രത്യേകതകളുകൊണ്ട് ഇപ്പോൾ കാറ്റൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ വിസിൽ വരില്ല. അപ്പോൾ വിസിലിനെ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ അതേ പറഞ്ഞു, ഓരോ കുക്കറിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ പ്രഷർ കുക്കറിന് ഞാനൊരു പതിനാല് മിനിറ്റ് മൂന്ന് ഗ്ലാസ് അരി ക്ക് മന്തി ഉണ്ടാ ഇത് മദ്ഹൂത്ത് ഉണ്ടാക്കുമ്പോൾ പതിനാല് മിനിറ്റിൽ ആവാറുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചിക്കൻ മദ്ഹൂത്ത് ഉണ്ടാക്കി. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മദ്ഹൂത്ത് ഉണ്ടാക്കുമ്പോഴുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ കറി വേറെ വെക്കണ്ട, കറി വേറെ വെക്കണ്ട, ഒറ്റയടിക്കാവും. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ആണ് നമ്മൾ ഇതേ ചൂടിൽ തന്നെയാണ് പതിനാല് മിനിറ്റ് കൊണ്ട് അരി വേവുന്നത്. അപ്പോൾ ഒറ്റ ഒറ്റ ഇതിലാണ്, ഒറ്റ സ്ട്രെച്ചിലാണ് ഈ പാചകം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞു കഴിഞ്ഞാൽ ഗ്യാസും കറണ്ടും അതുപോലെ ഇപ്പോൾ ഒരുപാട് മസാല നമ്മൾ വേണ്ടാത്ത മസാലകളൊന്നും ചേർക്കുന്നില്ല, അത്യാവശ്യം ഇതൊക്കെ മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒന്നും പൊടിച്ചൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഒന്നും പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ പല മസാലകളും ഇപ്പോൾ ഈ പട്ടയെല്ലാം നമ്മൾ കഴിച്ച് കഴിയും, കഴിക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ അതിങ്ങനെ എടുത്ത് കളയേണ്ടതാണ്. ചിലരത് പൊടിച്ച് ചേർക്കും, അത് ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ ഞാനിവിടെ ആ പൊടിക്കാതെയാണ് ഇട്ടേക്കുന്നത്. കാരണം അതിൻ്റെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് മസാലകളൊക്കെ നമ്മൾ ചേർക്കുന്നത് പലപ്പോഴും. പൊടിച്ചേർക്കുമ്പോൾ ചേർക്കുന്നതോടുകൂടി നമ്മുടെ ഡയറക്റ്റ് നമ്മുടെ ശരീരത്തേക്ക് കയറുകയാണത്. അത് നമ്മുടെ ശരീരത്തിലേക്ക് അത്ര സ്പൈസസ് അത്രത്തോളം ആവശ്യമുണ്ടോ എന്നുള്ളതിന് കുറിച്ച് നമ്മളൊക്കെ പഠിക്കേണ്ടിയിരിക്കുന്നു, മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ അതെനിക്ക് നമ്മുടെ ശരീരത്തിലേക്കൊന്നും ആവശ്യമില്ല ഒരുപാട്. പക്ഷേ ഇതിൻ്റെ മണം, സ്പൈസസ് മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഈ ഇറച്ചിക്കൊക്കെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഭക്ഷണത്തിൽ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തുള്ള ഈ പറഞ്ഞ കറുവപ്പട്ട, എസ്പെഷ്യലി കറുവപ്പട്ടൊക്കെ, കറുവപ്പട്ട അതുപോലെ ഗ്രാമ്പൊക്കെ നമ്മൾ തിന്നുന്ന സമയത്ത് തുപ്പിക്കളയുക. അല്ലാതെ പൊടിച്ച് നമ്മളെടുത്ത് കുടി ജ്യൂസ് അടിച്ച് കുടിക്കേണ്ട കാശ് കാര്യമൊന്നുമില്ല ഈ മസാലകൾ. അത് അത്ര നല്ലതല്ല എന്നൊരു അഭിപ്രായമുണ്ട്. അഭിപ്രായം നല്ലതാണോ എന്ന് നിങ്ങൾ കണ്ടുപിടിക്കുക. ഇത് മസാലകളൊക്കെ അതുപോലെ ഒരുപാട് ഈ ഗരം മസാലകളൊക്കെ നമ്മുടെ ശരീരത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഈ ഇറച്ചിക്കും നമ്മുടെ ഭക്ഷണത്തിനും രുചിക്ക് വേണ്ടി ഇടുന്നതാണ്. ആ രുചി, ആ ഫങ്ഷൻ, രുചിയുടെ ഇത് കഴിഞ്ഞാൽ നമുക്ക് ഒഴിവാക്കാം. നേരെ മറിച്ച് നമ്മൾ ഈ കറിവേപ്പില എന്ന് പറയുന്ന സാധനത്തിന് പലരും പറയുന്നത് എടുത്ത് കളയേണ്ടതല്ല എന്നാണ് പറയുന്നത്. അത് ആൾക്കാർ എന്ത് ചെയ്യും, എടുത്ത് കളയും. അത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ കഴിക്കുകയും ചെയ്യാം, ഈ മീൻ കറിയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ ഞാൻ ആ സാന്ദർഭികമായിട്ട് പറഞ്ഞതന്നേ ഉള്ളൂ. ഇതിപ്പോൾ നാൽപ്പത് മിനിറ്റിനാണ് ഞാൻ വെച്ചേക്കുന്നത്. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് തുറന്ന് നോക്കാം. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നാൽപ്പത് മിനിറ്റ് ഒക്കെ ബീഫല്ലേ, എന്ത് വേവ് കൂടിയാൽ കുഴപ്പമില്ല. അപ്പോൾ ശേഷം നമുക്ക് ഇടാനുള്ള ഇതെന്ന് വെച്ചാൽ അരിയാണ്. അരി ഇതാ, ഈ അരി കഴുകിയിട്ട് ഇടാനുള്ളതാണ്. ഈ അരി മൂന്ന് ഗ്ലാസ് ഉണ്ടോ നോക്കണം, ഇല്ലെങ്കിൽ അടുത്ത കടയിൽ പോയി മേടിക്കണം. അപ്പോൾ അടുത്തൊരു കടയുണ്ട് അവിടെ, അവിടെ ഈ അരി ഉണ്ട് ഉണ്ടാവും, അവിടെ അരി ഉണ്ടാവും, ഈ അരി ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ പോയി വാങ്ങണം. അവിടെ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ ഈ അരി കഴുകി ഇടാനുള്ളതാണ്. പിന്നെ അതിന് ശേഷം ഇതിൽ ഈ ഇത് ഉണ്ടോ, കിസ്മിസ് ഉണ്ടോ, കിസ്മിസും ഇതും കഴുകി ഇടാനുള്ളതാണ്. ഇത് കഴുകണം. അതൊക്കെ ഈ ഇതൊക്കെ നമ്മൾ അരി ആയാലും കിസ്മിസ് ആയാലും ഇതൊക്കെ ആറേഴ് പ്രാവശ്യം കഴുകണം, അഞ്ചാറ് പ്രാവശ്യം കഴുകണം. അതിൽ ആറാമത്തെ പ്രാവശ്യം, അഞ്ച് പ്രാവശ്യം കഴുകി അവസാനത്തെ ആറാമത്തെ പ്രാവശ്യം ഏഴ് പ്രാവശ്യം കഴുകുമ്പോൾ അവസാനത്തെ പ്രാവശ്യം ഒരു അര ലിറ്റർ വെള്ളത്തിൽ ഒരടപ്പ് സുർക്ക ഒഴിച്ചിട്ട് ആ സുർക്ക ഉള്ള ആ സുർക്ക ഒഴിച്ച വെള്ളത്തിൽ കഴുകിയെടുക്കണം. അരിയും കഴുകിയെടുക്കണം, ഈ പറഞ്ഞ ഉണക്കമുന്തിരിയും കഴുകിയെടുക്കണം.
ഇതിപ്പോൾ കണ്ടോ, നമ്മൾ ആ ഒരു പിന്നെ ഇപ്പം മുന്തിരിയൊക്കെ ഇട്ട് അതിൽ ഓയിൽ ചേർത്ത് അടച്ചു, വീണ്ടും അടച്ചു വെച്ചു. ഒരു അഞ്ച് മിനിറ്റ് ഒന്നും കൂടെ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് വേവണം. അപ്പോഴേക്ക് രണ്ടാമത്തെ വിസിൽ വരാൻ നോക്കും. രണ്ടാമത്തെ വിസിലിങ്ങനെ വരാൻ, അതായത് ആ ഒരു സമയം അഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് നമ്മൾ ഓഫാക്കണത്. ഇനിയിപ്പോൾ ഞാൻ സ്വിച്ച് ഓഫാക്കാൻ പോകണം കേട്ടോ. സ്വിച്ച് ഓഫാക്കാൻ പോവാണ്. അവിടെ രണ്ട് വിസിലടിക്കാൻ പാടില്ല, ഒന്നര വിസിൽ എന്നൊക്കെ പറയല് ബസ്മതി റൈസിനെ. ബസ്മതി രണ്ട് വിസിലിങ്ങനെ ആവാൻ പോവാണ്. എപ്പം ഞാൻ ഓഫാക്കുന്നതാ ഉണ്ടോ, ഇങ്ങനെ ആവാൻ പോകുന്നുണ്ട് ഉണ്ടോ, വിസിൽ വരാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓഫാക്കി ഓഫാക്കി. ഇനി ഞാൻ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് തുറക്കുള്ളൂ. അരമണിക്കൂർ കഴിഞ്ഞാൽ സുന്ദരൻ ബീഫ് മദ്ഹൂത്ത്, മൽഹൂത്ത് മൽഹൂത്ത് എന്ന് അറബിയിൽ പറയും, മൽഹൂത്ത് എന്ന് മദ്ഹൂത്ത് എന്നൊക്കെ പറയുന്ന ആ ഒരു അറബിക് റൈസാണ്. ഇതിൻ്റെ ഇത് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ ആരോഗ്യകരമാണ് കേട്ടോ. നമ്മൾ മന്തിയെക്കാട്ടിൽ കുറച്ചുകൂടെ, മന്തിയും ഇതൊക്കെ ഒരുപോലെ തന്നെയാണ്, മന്തി മന്തിയും ഒരുപോലെ തന്നെയാണ്. ബിരിയാണിയെക്കാട്ടിലും നെയ്ച്ചോറിനെക്കാട്ടിലൊക്കെ പ്രായമുള്ളവർക്കൊക്കെ കുട്ടികൾക്കാണെങ്കിലൊക്കെ അധികം നെയ്യ് കൊഴുപ്പൊന്നും വേണ്ടാത്തവർക്ക്, നെയ്യിൻ്റെ അളവ് കുറവ് മതിയെന്ന് തോന്നുന്നവർക്കൊക്കെ ഈ മൽഹൂത്താണ് നല്ലത്. ഇപ്പോൾ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അഞ്ച് മിനിറ്റ് വേവിച്ചിട്ട് പിന്നൊരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ കഴിഞ്ഞ് ഇറക്കി വെച്ചു. അഞ്ച് മിനിറ്റ് ആ അഞ്ച് മിനിറ്റും കൂടെ നമ്മൾ വേവിച്ചതിന് ശേഷം ഒരു നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ തുറന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബീഫ് മദ്ഹൂത്ത്. നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടേക്കാണ് കേട്ടോ. ബീഫ് മദ് മദ്ഹൂത്ത് റെഡി. ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടോ, ഇറച്ചിയെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുക്ക് ചെയ്യുമെങ്കിലും ഞാൻ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ. മാംസമൊക്കെ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ വളരെ കുറച്ച് കഴിക്കുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക്, വളരെ ടേസ്റ്റി ആയിരിക്കും. അതിൻ്റെ കൂടെ പ്രോബയോട്ടിക് പ്രോബയോട്ടിക് എന്താ പറയുക, നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കില്ലേ, തൈര് ഇതേപോലെ ഇതും കൂടെ ഉണ്ടെങ്കിൽ ഡിഷ് കയറാം. പിന്നെ പൈനാപ്പിൾ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം. പൈനാപ്പിൾ ഒക്കെ കഴിക്കാം. പൈനാപ്പിൾ ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അതുപോലെ ലൈം ജ്യൂസ് കഴിച്ചാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ അഞ്ച് മിനിറ്റും കൂടെ നമ്മൾ വേവിച്ചതിന് ശേഷം ഒരു നമ്മൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ തുറന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഇത് കംപ്ലീറ്റ് ശരിക്കും വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബീഫ് മദ്ഹൂത്ത്.
നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടേക്കാണ് കണ്ടോ, ബീഫ് മദ് മദ്ഹൂത്ത് റെഡി. ഇതിപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കണ്ടോ, ഇതിങ്ങനെ നല്ലപോലെ വെന്തിട്ടുണ്ട് കണ്ടോ, ഇറച്ചിയെല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി കുക്ക് ചെയ്യുമെങ്കിലും ഞാൻ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുള്ളൂ. എന്താ മാംസമൊക്കെ ഇറച്ചിയൊക്കെ കഴിക്കുമ്പോൾ വളരെ കുറച്ച് കഴിക്കുള്ളൂ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക്, വളരെ ടേസ്റ്റി ആയിരിക്കും. അതിൻ്റെ കൂടെ പ്രോബയോട്ടിക് പ്രോബയോട്ടിക് എന്താ പറയുക, നമ്മൾ തൈരൊക്കെ ഉണ്ടാക്കില്ലേ, തൈര് ഇതേപോലെ ഇതും കൂടെ ഉണ്ടെങ്കിൽ ഡിഷ് കയറാം. പിന്നെ പൈനാപ്പിൾ ഒക്കെ വേണമെങ്കിൽ കഴിക്കാം. പൈനാപ്പിൾ ഒക്കെ കഴിക്കാം. പൈനാപ്പിൾ ജ്യൂസൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അതുപോലെ ലൈം ജ്യൂസ് കഴിച്ചാൽ നല്ല കോമ്പിനേഷൻ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.